പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഉടമ്പടിയുടെ ആ വിത്തിൽ നിന്ന് മുളച്ചു വരുന്നതാണ് ഇതെല്ലാം. ഇതെല്ലാം ഇലയും പൂവും കായുമായിട്ടൊക്കെ അച്ഛൻ പറയണതെല്ലാം അതിൻ്റെ വിത്തെന്താ? ഉടമ്പടിയാ. അവൻ പറയണത് പോലെ ചെയ്യുക. അതെപ്പോഴും മറന്നു പോകരുത്. ഉടമ്പടിയുടെ മർമ്മം മറന്നു പോകരുത്. അവൻ പറയണത് പോലെ ചെയ്യുക. പക്ഷെ അവൻ പറയണ പോലെ ചെയ്യണമെങ്കിൽ 2:5 യോഹന്നാൻ 2:5, അവൻ പറയണത് പോലെ ചെയ്യുക, 2:3. അപ്പം അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ, അവൻ പറയണ പോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബേസിക്കായിട്ട് നമുക്ക് എന്തുണ്ടാകണം? എന്തുണ്ടാകണം? അടിസ്ഥാനപരമായിട്ട് അവൻ പറയണ പോലെ ചെയ്യണമെങ്കിൽ ബേസിക്കായിട്ട് അടിസ്ഥാനപരമായിട്ട് നമുക്ക് എന്തുണ്ടാകണം? സ്നേഹമുണ്ടാകണം. Praise the Lord. അവിടെയാണ് വിഷയം വേണ്ടത്. ഈ ഉടമ്പടി ഓരോ ദിവസവും വർദ്ധിക്കുമ്പോൾ നിങ്ങളുടെ സ്നേഹത്തെ വർദ്ധിപ്പിക്കണം. ഇപ്പം നിങ്ങളെ ഉടമ്പടിയുടെ ലെവൽ അറിയണമെങ്കിലേ, നിങ്ങളുടെ ഉടമ്പടിയുടെ ലെവൽ അറിയണമെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊന്ന് വന്നാൽ മതി. നിങ്ങളെടുത്ത ഉടമ്പടിയുടെ ലെവല് അറിയണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വന്നാൽ മതി. എന്തുകൊണ്ടാണ് നിങ്ങളുടെ കാര്യങ്ങൾക്ക് ലാഗ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം. കാര്യം നിങ്ങളുടെ പച്ചത്തിരിയും നീലത്തിരിയും തമ്മിലുള്ള അകലം അറിഞ്ഞാൽ മതി. രണ്ട് തിരികൾ നിങ്ങൾ കത്തിച്ച് വെക്കുന്നു. രാവിലെ കത്തിക്കണത് നീലത്തിരി അല്ലേ, പ്രത്യക്ഷീകരണ പ്രാർത്ഥന. സന്ധ്യക്ക് കത്തിക്കണത് പച്ചത്തിരി, ഉടമ്പടി പ്രാർത്ഥന. ഇത് രണ്ടടുത്തടുത്താണ് അത് വെച്ചിരിക്കണത്. പക്ഷേ ഇത് കറക്റ്റായിട്ടാണെങ്കിൽ, ബാലൻസ്ഡ് ആണെങ്കിൽ ഇത് രണ്ടും ഒരു പൊക്കമായിട്ടാണ് വരേണ്ടത്. പക്ഷെ പല വീടുകളിലും എന്താ സംഭവിച്ചിരിക്കണത്? നീലത്തിരി അല്ലല്ല, നീലത്തിരിയാണ് മുകളിൽ നിൽക്കണത്, പച്ചത്തിരി കത്തിത്തീർന്നിരിക്കണേ. അതെന്താ കാര്യം? രാവിലെ കത്തിക്കണത് എന്താണ്? നീലത്തിരി അല്ലേ? നീലത്തിരിയാണ് പലയിടത്തും കത്താതെ ഇരിക്കണത്. പച്ചത്തിരി സന്ധ്യ കത്തിക്കണതാണ്, അതാണ് കത്തിത്തീർന്നിരിക്കണത്. ഒരു 5 സെൻറ്റിമീറ്റർ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം നിങ്ങളുടെ ഫലത്തിൽ കാണുന്നുണ്ട്. നിങ്ങളുടെ നീലത്തിരിയും പച്ചത്തിരിയും തമ്മിലുള്ള സെൻറ്റിമീറ്ററിൻ്റെ വ്യത്യാസമാണ് നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നത്. രാവിലെ എഴുന്നേക്കത്തില്ല, എഴുന്നേൽക്കുമ്പോൾ താമസിച്ചു പോകും. അതുകൊണ്ട് എന്ത് ചെയ്യും? പ്രത്യക്ഷീകരണം. നിങ്ങളെന്താ സംഭവിച്ചിരിക്കണമെന്നറിയാവാ? ആ ഹാർട്ടാണ് പോയിരിക്കണത്. കാര്യം ഉടമ്പടിയുടെ ഹാർട്ട് എന്താ? നീലത്തിരിയാണ്, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ്. മറ്റത് ടാഗ് പ്രെയറാണ്. സന്ധ്യക്ക് പക്ഷിയും പട്ടിയും എല്ലാം പ്രാർത്ഥിക്കുന്നതാണ്. അത് കെട്ടിയെടുത്ത് ഉടമ്പടി ചെയ്യേണ്ട ഒരു കാര്യമില്ല. അതെല്ലാവരും പ്രാർത്ഥിക്കുന്ന സമയമാണ്. അപ്പം നിങ്ങൾ പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞിട്ട് കുളത്തിൻ്റെ അകത്ത് കിണർ വരച്ചിട്ട് കുഴിച്ചിട്ട് അതിനകത്ത് വെള്ളമുണ്ടെന്ന് പറഞ്ഞ പോലെ ഇരിക്കും.
അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മെയിൻ പ്രാർത്ഥന എന്താ? 5:30-ക്കുള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ്. കാര്യം ഉടമ്പടി നിൽക്കണ എന്തിലാണ്? പ്രത്യക്ഷീകരണത്തിലാണ്. തിരുസഭ ഇത് പഠിക്കുക മാത്രമല്ല, തിരുസഭയ്ക്ക് ഇതിൻ്റെ അർത്ഥം കൂടി മനസ്സിലാക്കാൻ വേണ്ടിയാണ് 2 ലക്ഷം മനുഷ്യരാണ് ഇന്ന് കേരളത്തിൽ ലോകം മുഴുവനും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. കത്തോലിക്കർ മാത്രമല്ല, പെന്തക്കോസ്ത്, യാക്കോബൈറ്റ്സ്, ഓർത്തഡോക്സുകാര്, മുസ്ലിംസ്, ക്രൈസ്തവർ, ഹിന്ദുക്കൾ, ഹൈന്ദവ സഹോദരങ്ങൾ ഒക്കെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പോഴാണല്ലോ അവർക്ക് ഉടമ്പടി ചെയ്യാൻ അനുവാദമില്ലാത്തത്. ചില ഇഷ്യൂസ് ഉണ്ടായതിൻ്റെ പേരിൽ ആവശ്യമില്ലാത്ത ഒരു ആരോപണം വന്നു, നമ്മൾ മതം മാറ്റുകയെന്ന് പറഞ്ഞുകൊണ്ട്. ആരോപണത്തിൻ്റെ പേരിലാണ് സമുദായ സൗഹാർദ്ദത്തിന് വേണ്ടി തൽക്കാലം ഇങ്ങനെ ഒരു നടപടി എടുത്തിരിക്കുന്നത്. പക്ഷേ അവർക്ക് മാതാവിൻ്റെ തിരുസന്നിധിയിൽ അപേക്ഷ എഴുതിയിടാം, അവരെ ദൈവം അനുഗ്രഹിക്കും. പക്ഷേ വിശുദ്ധമായിട്ട് ജീവിക്കണം, അത്രേ പ്രശ്നമുള്ളത്. ഇപ്പം നമ്മുടെ വിഷയം എന്ന് പറയണത്, നമ്മൾ ദൈവത്തോട് ചെയ്തിരിക്കണ ഒരു പ്രതിജ്ഞ ഉണ്ട്. ആ പ്രതിജ്ഞ നമ്മൾ ഉടമ്പടിയാണത്. അത് രാവിലെ എഴുന്നേക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ കൂട്ടി കിടന്നുറങ്ങണം. ശരിക്കും ഈ 5:30-ക്ക് എഴുന്നേക്കണമെങ്കിൽ, 5:30-ക്ക് പ്രാർത്ഥനയ്ക്ക് വരെയും നമ്മൾ 4 മണിക്ക് 5 മണിക്ക് നമ്മൾ ഫ്രഷായിരിക്കണം. എന്നാലും 5:30-ക്കുള്ള പ്രാർത്ഥന നടക്കത്തുള്ളൂ. 5:30-ക്കുള്ള പ്രാർത്ഥനയാണ് ഇതിൻ്റെ മെയിൻ മർമ്മം എന്ന് പറയണത്. അവിടെയാണ് വിഷയം. അതാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന. വൈകുന്നേരത്തെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഉടമ്പടി പ്രാർത്ഥനയാണ്, ടാഗ് പ്രെയറാണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു വിശ്വാസം കൊണ്ട് മാത്രം നിങ്ങളുടെ കാര്യം നടന്നില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ എല്ലാവരുടെയും കൂടി കൃപാസനം നടക്കണ മുഴുവൻ പ്രാർത്ഥനകൾ അതിലേക്ക് ടാഗ് ചെയ്യുകയാണ് ചെയ്യണത്. അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അതുകൊണ്ട് മറ്റുള്ളവരുടെ പ്രാർത്ഥന നമ്മളുടെ ആവശ്യത്തിലേക്ക് ടാഗ് ചെയ്യുന്നതാണ് സന്ധ്യയ്ക്ക് നടക്കുന്ന പച്ചത്തിരി ഉടമ്പടി പ്രാർത്ഥന. പക്ഷേ ഇതിന് മർമ്മ പ്രാർത്ഥന ഏതാ? രാവിലെയുള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ്. ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഉടമ്പടി വന്നിരിക്കുന്നത്. ഇപ്പം വത്തിക്കാനിലൊക്കെ ആമസോൺ സിനഡ് കഴിഞ്ഞപ്പോഴേ അവിടെ ഒരു ഗർഭിണിയുടെ രൂപം എഴുന്നള്ളിച്ചില്ലേ? അതിൻ്റെ പേരെന്താ? പച്ചമാമ അല്ലേ? നിങ്ങൾ ഗൂഗിൾ അടിച്ച് നോക്കിക്കുക പച്ചമാമ എന്താണെന്ന്. അത് മദർ ഓഫ് ടൈം എന്ന് പറയുന്ന ഒരു ബ്രസീലിയൻ ഗോത്രവർഗങ്ങളുടെ വിഗ്രഹാരാധനയാണ്. ഈ മദർ ഓഫ് ടൈം എന്ന് പറയുന്ന ഏടാകൂടം സഭയിൽ ഇന്നല്ലെങ്കിൽ നാളെ വരും. അതുകൊണ്ട് അതല്ല മദർ ഓഫ് ടൈം, യഥാർത്ഥ മദർ ഓഫ് ടൈം പരിശുദ്ധ അമ്മയാണെന്ന് കൃപാസനത്തിലാണ് ലോകത്തിൽ ആദ്യമായിട്ട് ദൈവം നമ്മളെ വെളിപ്പെടുത്തിയ. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, സമയ സന്ദർഭങ്ങളുടെ മേൽ അധികാരം പ്രഖ്യാപിച്ചുകൊണ്ട് സമയഘടികാരം നെഞ്ചിൽ ചാർത്തി കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മേ, ലോകമെങ്ങും കർത്താവിന്റെ സംരക്ഷണവും തിരുസഭയെ പരിശുദ്ധമ്മയ്ക്ക് സമർപ്പിക്കാൻ കൃപ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
കരങ്ങൾ നീട്ടി ഈശോയെ.
അപ്പോൾ ഈ കാലത്തിൻ്റെ സൂചനകളെ നോക്കിക്കൊണ്ട് വേണം വിശ്വാസി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാൻ. ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ് മാതാവിൻ്റെ മനസ്സ്. സമയഘടികാരം ചാർത്തിക്കൊണ്ട് എന്തുകൊണ്ട് സമയഘടികാരം കാണിച്ചു? മാർപ്പാപ്പയുടെ ഒരു പേഴ്സണൽ വീഡിയോ കോൺഫറൻസ് ഉണ്ട്. അതിൽ പരിശുദ്ധ പിതാവ് പറയുന്നുണ്ട്, it's a secret something, some trouble is going to happen എന്ന് പറയുന്നുണ്ട്. എന്തോ ദുരന്തമുണ്ടാകാൻ പോകുന്നു. ഞാനത് ഉടനെ നെറ്റിൽ നിന്ന് അപ്ലോഡ് ചെയ്തെടുത്തിട്ട് എൻ്റെ വാട്സപ്പിലാക്കിയിട്ടുണ്ട്. മാർപ്പാപ്പ പറയുന്ന പേഴ്സണൽ, ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്ന പേഴ്സണൽ കോൺഫറൻസാണ്. നമ്മൾ സാധാരണ ലൈവ് പോകത്തില്ലേ, സാധാരണ വീഡിയോ, അങ്ങനെ ഒരു സെക്ഷനുണ്ട്. അതിൽ പരിശുദ്ധ പിതാവ് പറയുന്നുണ്ട്, it's a secret, some trouble is going to happen, എന്തോ ദുരന്തമുണ്ടാകാൻ പോണ്. പപ്പായുടെ ഈ വർത്തമാനം കേട്ടപ്പോഴും ഞാൻ ഓർത്തത് 2000 ഈ ഡിസംബർ 7-ാം തീയതി, 2004 ഡിസംബർ 7-ാം തീയതി സമയഘടികാരം കാണിച്ചുകൊണ്ട് അമ്മ എന്താ പറഞ്ഞത്? എന്തോ ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണം. അത് സുനാമിയല്ലേ? സുനാമി കഴിഞ്ഞപ്പോൾ കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞാണ് ഞാൻ 10 കൊല്ലം കളഞ്ഞത്. അതിനായി എനിക്ക് വാടിപ്പെട്ടി വെച്ച് പണി കിട്ടിയത്. അനങ്ങാൻ പറ്റില്ല, കയറാൻ പറ്റില്ല. 5 മിനിറ്റിനുള്ളിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന തന്നു. ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥിച്ചവനൊക്കെ സാക്ഷ്യം പറഞ്ഞു. സാക്ഷ്യം ഇങ്ങനെ തുടരുകയാണ്. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ.
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
ആ ദുരന്തമെന്ന് പറയണത് പാത്തിമാസിക്കട്ട പോലെയോ എന്താണെന്ന് സഭയല്ലേ പറയേണ്ടത്? ലോകത്തിൻ്റെ അവസാനമാണോ, കർത്താവിൻ്റെ രണ്ടാം വരവാണോ, എന്താണെന്ന് പറയേണ്ടത് ആരാണ്? സഭയാണത് പഠിച്ച് പറയേണ്ടത്. അതിനാണ് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന നമ്മളെല്ലാവരും ചെല്ലണത്. അതുകൊണ്ട് ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന നിങ്ങളുടെ നീലത്തിരി ഇപ്പോഴും അധികം കത്താതിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിഷയത്തിന് സമാധാനം ഉണ്ടാകാൻ താമസിക്കും. നിങ്ങളായിട്ട് നിങ്ങൾക്ക് വിഷയമുണ്ടാക്കരുത്. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന,
കരങ്ങൾ വീശി ആരാധിക്കുക.
സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, ഉടമ്പടിയെക്കുറിച്ചുള്ള ആഴമായ ബോധ്യങ്ങള്, പ്രബോധനങ്ങള് ഈ ആരാധനയിൽ പകർന്നു നന്ദി പറയുന്ന കർത്താവേ, അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അപ്പോൾ യോഹന്നാൻ 2:3 അനുസരിച്ചുകൊണ്ട് അവൻ പറയണ പോലെ ചെയ്ത് കർത്താവിൻ്റെ കാരുണ്യപ്രവൃത്തിയുടെ, കർത്താവിൻ്റെ ലോകത്തെ കൊടുക്കുന്ന പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ സാക്ഷ്യം നമ്മൾ ജീവിക്കുമ്പോൾ it must be done out of love. അതെങ്ങനെ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കണത്? കർത്താവിനോടുള്ള സ്നേഹത്താലാണ് ചെയ്യേണ്ടത്. ഈ സ്നേഹത്താൽ ചെയ്യുന്നതനുസരിച്ച് നിങ്ങളെ ഉടമ്പടി ചെയ്യുന്നവരുടെ സ്നേഹ നിലവാരം വളരെ ചിട്ടയായ രീതിയിൽ വളരും. ഉടമ്പടി ഞാൻ കറക്റ്റായിട്ട് ഇപ്പോഴേ എന്ത് ചെയ്തിരിക്കണത്, 90 ദിവസമാണ് ഉടമ്പടിയുടെ പ്രഖ്യാപിത ടൈം. അത് കറക്റ്റ് ചെയ്ത് തന്നെ നിങ്ങൾ പോകണം. ബാക്കി നിങ്ങൾക്ക് സമയം അത് പുതുക്കി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളുടെ സമയവും നിങ്ങളുടെ സൗകര്യമൊക്കെ നോക്കിയിട്ടാണ് ബാക്കിയുള്ളത്. ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പുതുക്കി കണ്ടിന്യൂ ചെയ്യാൻ സമയമുള്ളവർ, അതിനുള്ള അത്രയും വിശ്വാസദാർഢ്യമുള്ളവർ ചെയ്യണം. ചില ആൾക്കാർ അച്ഛനെ കാണാൻ വേണ്ടി പുതുക്കി പുതുക്കി കൂട്ടണുണ്ട്. അതാണ് വന്നിരിക്കുന്ന അബദ്ധം. ഉടമ്പടി ഉദ്ദേശിച്ച അച്ഛനെ കാണുകയല്ല, മറിച്ച് ദൈവവുമായിട്ട് അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട്, അവൻ പറയണ പോലെ ചെയ്യണമെങ്കിൽ എന്ത് സംഭവിക്കണം? അവൻ പറയണ പോലെ ചെയ്യണമെങ്കിൽ എന്ത് സംഭവിക്കണം? നമ്മുടെ സ്നേഹം വർദ്ധിക്കണം. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും. 14:23 യോഹന്നാൻ്റെ സുവിശേഷം ഒന്ന് പറഞ്ഞ്, എന്നെ സ്നേഹിക്കുന്നവൻ
എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന, എൻ്റെ വചനം പാലിക്കും.
എൻ്റെ കൽപ്പന, എൻ്റെ വചനം പാലിക്കും. അപ്പം അവൻ പറഞ്ഞതുപോലെ ചെയ്യണത് ആരാണ്? ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്. അപ്പം നിങ്ങൾ കാരുണ്യ പ്രവർത്തനം ചെയ്യുമ്പോൾ, നിങ്ങൾ ഉപവിപ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് ചോദിക്കണം, കർത്താവ് ഇത് ഞാൻ ചെയ്യുമ്പോൾ ഇതനുസരിച്ച് കൊണ്ട് ഉടമ്പടിയല്ലല്ലോ നമ്മുടെ ലക്ഷ്യം, ആണോ? അല്ല, സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. അതാ 1 കൊരിന്ത്യർ 14:1 അല്ലേ? സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം, ഉടമ്പടിയല്ല നമ്മുടെ ലക്ഷ്യം.
ദൈവസ്നേഹമാണ് നമ്മുടെ ലക്ഷ്യം. പത്രം കൊടുക്കുമ്പോഴും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോഴും കാരുണ്യപ്രവർത്തനം ചെയ്യുമ്പോഴും സ്നേഹമായിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യം. അങ്ങനെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നീ നിറഞ്ഞ സ്നേഹമുള്ള ദൈവപൈതലായിട്ട് തോന്നിയാൽ പിന്നെ ദൈവം നിന്നെ എങ്ങനെ പിരിയാം? ഇതിനുള്ളിൽ നമ്മൾ പാപങ്ങൾ ഉപേക്ഷിക്കുന്നുണ്ടല്ലേ? പാപങ്ങളില്ലേ? പാപങ്ങൾ ഉപേക്ഷിക്കുന്നുണ്ട്. എന്തിനാ പാപങ്ങൾ ഉപേക്ഷിക്കണത്? പാപങ്ങൾ ഉപേക്ഷിക്കണ എന്തുകൊണ്ടാ? പാപങ്ങൾ ഉപേക്ഷിക്കണ എന്തുകൊണ്ടാ? അതായത് അധർമ്മം വർദ്ധിക്കുമ്പോഴേ സ്നേഹം തണുത്തു പോകും. അതുകൊണ്ടാ. മനസ്സിലായില്ലേ? പാപം ഉപേക്ഷിക്കണത് എന്തുകൊണ്ടാ? ഉടമ്പടി നമ്മൾ പാപം ഉപേക്ഷിക്കണില്ലേ? മുമ്മൂന്ന് പാപങ്ങൾ വെച്ച് ഓരോ മാസവും അല്ലെങ്കിൽ ഓരോ ഘട്ടത്തിൽ മുമ്മൂന്ന് പാപങ്ങൾ വെച്ച് നമ്മൾ ഉപേക്ഷിക്കുന്നു. എന്തുകൊണ്ടാണ്? പാപം അല്ലെങ്കിൽ അധർമ്മം. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 24:12. മത്തായി ശ്ലീഹ 24:12 ഒന്ന് പറഞ്ഞ്, അധർമ്മം വർദ്ധിക്കുമ്പോൾ സ്നേഹം തണുത്തു പോകും.
വർദ്ധിക്കുമ്പോൾ സ്നേഹം തണുത്തുപോകും.
Praise the Lord.
Praise the Lord.
സ്നേഹം ചൂടായി നിർത്താൻ വേണ്ടിയാണ് പാപങ്ങളെ നമ്മൾ ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ശ്രുതികട ഹല്ലേലൂയ, ശ്രുതികട hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ വീശിക്കൊണ്ട് കർത്താവായ ദൈവമേ, പാപങ്ങൾ വെറുത്തുപേക്ഷിക്കാൻ, വിശുദ്ധിയോട് ജീവിക്കാൻ, പുതിയ സൃഷ്ടിയായി തീരാൻ ഉടമ്പടി അഭിഷേകമായി തീരണമേ. ഉടമ്പടി എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. ആരാധന ഈശോയെ, ആരാധന.
Praise the Lord.
Praise the Lord.
Praise the Lord.
എൻ്റെ പേര് ഷീജ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ പുത്തഞ്ചിറയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 14/8/2022. അതിനുശേഷം പിന്നെ അത് പുതുക്കിയത് 19/4/23. എൻ്റെ മകൻ ജർമ്മൻ ഭാഷ പഠിക്കുന്നതിൻ്റെ ആവശ്യമായിട്ടാണ് ഞാൻ ആദ്യം ഇവിടെ ഉടമ്പടി എടുത്തത്. അതിൻ്റെ കാര്യം അവൻ പറയും. പിന്നെ എനിക്ക് ഈ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഹെവി ബ്ലീഡിങ് ഉണ്ടായി. ബ്ലീഡിങ് വളരെ കൂടുതലായിരുന്നു. അപ്പോൾ ഈ ഏജിൻ്റെ ആണെന്ന് പറഞ്ഞാൽ ഞാൻ 22 ദിവസത്തോളം അത് വെച്ച് നടന്നു. പിന്നീട് ഒട്ടും പറ്റാതായപ്പോഴാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയത്. അവിടെ ചെന്നപ്പോൾ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ 2 ഫൈബ്രോയിഡ് ഉണ്ട്, ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതും ഉണ്ടെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞ് തൽക്കാലം ഗുളിക തരാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഗുളികയോടുകൂടി അത് മാറിപ്പോകണമെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ 3 മാസം ഗുളിക കഴിച്ചതിന് ശേഷം എനിക്ക് ആ ബ്ലീഡിങ് മാറി. ഇപ്പോൾ പീരീഡ്സൊക്കെ നോർമലായി. ഇപ്പോൾ 2 വർഷമായിട്ട് ഞാൻ പിന്നെ അതിനു വേണ്ടി ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. പിന്നെ ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. പിന്നെ എൻ്റെ തൊണ്ടയിലൊരു ചെറിയ മുഴ പോലെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഉമിനീരിറക്കുമ്പോഴിങ്ങനെ കയറി ഇറങ്ങി ഇങ്ങനെ പോകുമായിരുന്നു. കുറച്ച് ഒരാഴ്ച ഞാൻ അവിടെ വീട്ടിലൊക്കെ കാണിച്ചിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അത് മാറാതായപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടെ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അവർ പറഞ്ഞു തൈറോയിഡിൻ്റെ നൊഡ്യൂളാണെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് സ്കാൻ ചെയ്തപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല, പക്ഷെ അത് വലുതാവുകയാണെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണം, എല്ലാ 3 മാസം ഇടവിട്ടും വന്ന് തൈറോയ്ഡ് ചെക്ക് ചെയ്യണം, ഇത് സ്കാൻ ചെയ്യണം എന്നും പറഞ്ഞിരുന്നു. ഞാൻ ഗുളികകളൊന്നും വേറെ തന്നില്ല. ഞാനിവിടെ വന്ന് മാതാവിൻ്റെ ഉപ്പും തൈലവും തേനും ഒക്കെ പുരട്ടി പ്രാർത്ഥിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ മുഴ അവിടെ ഇത് അവിടെ കാണുന്നില്ല. അതിനുശേഷം ഞാൻ പിന്നെ ഒരു വർഷമായി അതിനുവേണ്ടി ആശുപത്രിയിലൊന്നും പോയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വലത്തെ വശത്ത് ബ്രസ്റ്റിൽ ഒരു ചെറിയ തടിപ്പ് തൊലിപ്പുറമേ ആയിരുന്നു, ചെറുതായിരുന്നു, 8 വർഷം പഴക്കമുള്ളതാണ്. അപ്പോഴൊക്കെ ചെറുതായിരുന്നു. പിന്നീട് അത് ചെറുതായിട്ട് വലുതായി വലുതായി വന്നു. വന്നതിന് ശേഷം ഞാൻ ഹോസ്പിറ്റലിൽ പോയില്ല, കാരണം പോയ ഒരുപാട് ടെസ്റ്റുകളുണ്ട്, എനിക്കറിയാം, ഡോക്ടേഴ്സ് പറയും, അതിനെ പേടിച്ചും ഞാൻ പോയില്ല. ഞാൻ ഈ ഉപ്പും തൈലവും തേനും ഒക്കെ തൈലമൊക്കെ പുരട്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു ദിവസം ഞാൻ കുളിക്കുമ്പോൾ ഞാൻ മാതാവിനോടൊന്നും പറയാറുണ്ട്, സാക്ഷ്യം കേൾക്കാറുണ്ട്, ഇങ്ങനെ പൊട്ടിപ്പോയി എന്നൊക്കെ, അതുപോലെ സംഭവിക്കുമോ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം കുളിക്കുമ്പോൾ എനിക്ക് അവിടെ അങ്ങനെ ഒരു ചെറിയ വേദന പോലെ തോന്നി. മുന്നേ വേദന ഉണ്ടായിരുന്നില്ല. ഞാൻ വേദന പോലെ തോന്നിയപ്പോൾ ഞാനത് ഒന്ന് പിടിച്ച് ഞെക്കി, നല്ലോണം മുറുക്കനെ ഞെക്കി ഞെക്കിയപ്പോൾ അതിൽ നിന്നൊരു വെളുത്ത ഒരു ഇത് തെറിച്ച് പോയി. പിന്നെ ഞാൻ 2 ദിവസം അങ്ങനെ കുളിച്ചപ്പോൾ അത് ഞെക്കി ഞെക്കി ഇപ്പോൾ അത് അങ്ങനെ തന്നെ ആ തൈലവും തേച്ച് അത് കഴിഞ്ഞ് ഒക്കെ മാറി, ഒരു അടയാളം പോലും ഇല്ലാതെ അത് മാറിക്കിട്ടി. പിന്നെ ഇതാണ് എൻ്റെ സാക്ഷ്യം. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിച്ച് ആദ്യമൊക്കെ കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ബസ് സ്റ്റാൻഡുകളിലും വീടുകളിലും ഒക്കെ പോയി കൊണ്ടുപോയി കൊടുക്കും. പിന്നെ കാരുണ്യ പ്രവർത്തികൾ, അവിടെ ഞങ്ങളുടെ അടുത്തൊരു വൃദ്ധമന്ദിരമുണ്ട്, കരുണാഭവൻ. അവിടെ പോയി എന്നാലായ സഹായങ്ങൾ ചെയ്യാറുണ്ട്. സാമ്പത്തിക സഹായമായിട്ടാണ് ചെയ്യണത്. പിന്നെ എന്നും വിശുദ്ധ കുർബാനയ്ക്ക് ആദ്യമൊന്നും ഞാൻ പോകാറില്ല, സമയമില്ല, സ്കൂളിൽ പോകണം, കുട്ടികൾക്ക് പോകണം, അങ്ങനെയൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും പള്ളിയിൽ പോവും, പ്രാർത്ഥന ചെല്ലും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് നന്ദി പറയുന്നു. ഇനി എൻ്റെ മോൻ്റെ സാക്ഷ്യം പറയും.
എൻ്റെ പേര് ആൽബിൻ. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 2023 സെപ്റ്റംബർ മാസത്തിലാണ്. ഞാൻ കഴിഞ്ഞ 2.5 വർഷമായിട്ട് ജർമ്മൻ പഠിച്ച് ജർമ്മനി പോകണമെന്നൊരു നിയോഗം വെച്ചാണ് പ്രാർത്ഥിച്ചിരുന്നത്. ഒരു വർഷം കൊണ്ട് ഞാൻ പഠിച്ചു തീർന്നെങ്കിലും എക്സാം ഞാൻ പാസ്സാകുന്നില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തിട്ട് ഞാൻ ഒരു പ്രാവശ്യം എക്സാം പോയി എഴുതി, പക്ഷേ ഞാൻ എക്സാം പാസ്സായില്ല. അപ്പം ഞാൻ അച്ഛൻ്റെ ക്ലാസ്സിലൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, കാലതാമസം വരുന്നത് നല്ലതാണ്, ഉടമ്പടി എടുത്താലും പാസ്സാവാത്ത ആൾക്കാരുണ്ട്, അതവർക്കൊരു നല്ലതിന് വേണ്ടിയാണ് എന്നുള്ള അത് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് എന്തായാലും പാസ്സാവും എന്നുള്ളൊരു വിശ്വാസം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ എക്സാം എഴുതാതെ ഇരുന്നു ഒരു വർഷം. കാരണം എനിക്ക് നല്ല പേടിയായിരുന്നു, ഞാനിനി തോറ്റ് പരീക്ഷയിൽ തോറ്റ് കഴിഞ്ഞാൽ അത്രയും പൈസ വെറുതെ കൊണ്ട് കളയില്ലേ എന്നുള്ളൊരു പേടി കാരണം ഞാൻ എക്സാം എഴുതാതിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടി എടുത്തെങ്കിലും ആദ്യമൊക്കെ ചെയ്തെങ്കിലും പിന്നീട് ഞാൻ നന്നായി ഉഴപ്പിയായിരുന്നു. പിന്നെ അങ്ങനെ ഒരു വർഷത്തിന് ശേഷം ഞാൻ വീണ്ടും ഉടമ്പടി പുതുക്കാൻ തീരുമാനിച്ചു. ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ പോയി എക്സാം ഡേറ്റ് എടുത്തു. എക്സാമിന് ഡേറ്റ് എടുത്തിട്ട് ഞാൻ സ്പീക്കിങ്ങിനാണ് ഡേറ്റ് എടുത്തത്. പക്ഷെ എനിക്ക് ലഭിച്ചത് റൈറ്റിങ്ങിൻ്റെ സീറ്റാണ്. ഞാനപ്പോൾ വിചാരിച്ചു, എന്താണോ ദൈവം എനിക്ക് ഇങ്ങനെ കിട്ടിയത്, ഇത് ഞാനൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ലല്ലോ, എങ്കിലും ഞാൻ അറ്റൻഡ് ചെയ്യാന്നുള്ള രീതിയിൽ പാസ്സായില്ലെങ്കിലും കുഴപ്പമില്ല, എന്തായാലും പോയി അറ്റൻഡ് ചെയ്യാന്നുള്ള രീതിയിൽ പോയി അറ്റൻഡ് ചെയ്തു. എനിക്ക് കിട്ടിയ എക്സാം പേപ്പർ അല്ലായിരുന്നു, ഡിജിറ്റൽ എക്സാം ആയിരുന്നു. കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യണമായിരുന്നു. ഏകദേശം 150 ജർമ്മൻ വേർഡ്സ് വെച്ച് രണ്ടിലും ടൈപ്പ് ചെയ്യണമായിരുന്നു. എനിക്കപ്പോൾ കമ്പ്യൂട്ടർ യൂസ് ചെയ്ത് വലിയ എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഞാൻ പോയി അറ്റൻഡ് ചെയ്തു. ഞാൻ പരീക്ഷ ഹാളിൽ കയറിയപ്പോൾ എൻ്റെ കയ്യിൽ കാശ് രൂപം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ടേബിളിൽ ഉപ്പിട്ട് പ്രാർത്ഥിക്കും, പിന്നെ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ തൈലം പുരട്ടിയിട്ടാണ് ഞാൻ എക്സാമിന് കയറിയത്. എനിക്കറിയില്ല ഞാൻ എങ്ങനെ ടൈപ്പ് ചെയ്തതെന്നൊന്നും. എന്നാലും ഞാൻ സമയത്തിന് തന്നെ ടൈപ്പ് ചെയ്ത് എക്സാം തീർത്തു. 16 ദിവസം കഴിഞ്ഞ് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ വിചാരിക്കുന്ന പോലെയല്ല, ദൈവത്തിൻ്റെ ഹിതം എന്താണോ അതാണ് നിറവേറാൻ പോകുന്നതെന്ന്. അന്നോട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഈശോ എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് നിറവേറട്ടെ എന്ന്. അങ്ങനെ എക്സാം പാസ്സായി. അതിനുശേഷം ഞാൻ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്നും ശരിയാവുന്നില്ലായിരുന്നു. എല്ലാം പകുതിക്ക് വെച്ച് നിന്ന് പോകുകയായിരുന്നു. ആദ്യമായിട്ട് ഒരു ഇൻ്റർവ്യൂ കിട്ടി, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, ഇൻ്റർവ്യൂ പാസ്സായി, കോൺട്രാക്റ്റ് വന്നു. പിന്നീട് അവരുടെ ഭാഗത്തു നിന്നൊന്നും വരാത്തപ്പോൾ ഞാൻ അവർക്ക് മെയിൽ അയച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഹോസ്പിറ്റലിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അത് കാരണം അതെന്തായാലും 1.5 വർഷം വൈകുമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ അത് അവിടെ വെച്ച് ഡ്രോപ്പ് ചെയ്തു. അങ്ങനെ രണ്ടാമത്തെ ഇൻ്റർവ്യൂവിന് വേണ്ടി കാത്തിരുന്നു. ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു.
പക്ഷെ അന്ന് അവരെൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ എനിക്ക് ഉത്തരം പറയാൻ പറ്റിയില്ല. കാരണം എൻ്റെ ഫോണിൻ്റെ മൈക്കിന് എന്തോ കംപ്ലൈൻറ്റ് വന്നു. തലേ ദിവസം ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ, ഇൻ്റർവ്യൂവിൻ്റെ പ്രിപ്പറേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ വരെ ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷേ അന്ന് എന്താണെന്നറിയില്ല, ഇൻ്റർവ്യൂവിൽ അവർ ചോദിച്ചപ്പോൾ ഞാൻ മൈക്ക് ഓണാക്കിയിട്ട് പറഞ്ഞിട്ട് അവർക്കൊന്നും കേൾക്കുന്നില്ലായിരുന്നു. അവർ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ എല്ലാ വിശ്വാസവും നഷ്ടപ്പെട്ടു പോയി. ഞാൻ ഇത്രയും കാത്തിരുന്ന് കിട്ടിയ ഒരു ഇൻ്റർവ്യൂ ഇതിനകത്ത് ഒരു വാക്ക് പോലും എനിക്ക് പറയാൻ സാധിച്ചില്ലല്ലോ എന്നൊരു വിഷമം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എങ്കിലും 2 ആഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കൊരു മെയിൽ വന്നു. അവരെനിക്ക് കോൺട്രാക്റ്റ് അയച്ചു തന്നു. അന്ന് ഞാൻ മനസ്സിലാക്കി ദൈവത്തിൻ്റെ മഹത്വം എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു തടസ്സമുണ്ടായെന്ന്. പിന്നെ ഞാൻ ഉറച്ച് വിശ്വസിച്ചു, എന്തായാലും ദൈവം ഇത്രയും വരെ എത്തിച്ചു, ഇനി ഒരിക്കലും എന്നെ കൈവിടില്ലെന്ന് ഉള്ള ഒരു ഉറച്ച വിശ്വാസം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. വിസയ്ക്ക് ഡേറ്റ് എടുത്തു. വിസയ്ക്ക് ഡേറ്റ് എടുത്ത് അതിന് വേണ്ടിയിട്ട് ഓരോ പേപ്പർ, സർട്ടിഫിക്കറ്റ് എല്ലാം എടുക്കാൻ വേണ്ടി പോകുമ്പോഴും ഓരോരോ തടസ്സങ്ങളായിട്ട് എൻ്റെ മുന്നിലുണ്ടായിരുന്നു. ഞാൻ അപ്പോഴൊക്കെ പ്രാർത്ഥിച്ചു, ദൈവമേ തടസ്സങ്ങൾ മാറ്റിത്തരണേ, തടസ്സങ്ങൾ മാറ്റിത്തരണേ എന്ന്. അങ്ങനെ അവസാനം വിസ എല്ലാ തടസ്സങ്ങളും ഞാൻ മാറ്റി എല്ലാം ക്ലിയർ ചെയ്ത് പേപ്പേഴ്സ് എല്ലാം കളക്ട് ചെയ്ത് വിസയ്ക്ക് പോണേനും ഒരാഴ്ച മുന്നേ എനിക്ക് ജർമ്മനിയിൽ നിന്ന് വീണ്ടും ഒരു മെയിൽ വന്നു. നിൻ്റെ കോൺട്രാക്റ്റ് ഞങ്ങളുടെ ഇവിടുത്തെ കമ്പ്യൂട്ടറിൽ കാണുന്നില്ല, അപ്പോൾ നിനക്ക് ഞങ്ങൾ കോൺട്രാക്റ്റ് തന്നതിന് വല്ല പ്രൂഫ് ഉണ്ടോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. എനിക്ക് ആദ്യം കേട്ടപ്പോൾ ഭയങ്കര പേടി വന്നു. കാരണം കോൺട്രാക്റ്റ് വരെ എൻ്റെ കയ്യിൽ കിട്ടി, എന്നിട്ടും എൻ്റെ കയ്യിൽ നിന്ന് ഇതെങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് എങ്ങനെ നഷ്ടപ്പെട്ടു പോയെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള കോൺട്രാക്റ്റ് അവരെനിക്ക് അയച്ചു തന്ന കോൺട്രാക്റ്റ് ഞാൻ തിരിച്ചയച്ചു കൊടുത്തു. അപ്പോൾ അവിടെ ദൈവം വലിയൊരു അത്ഭുതം പ്രവർത്തിച്ച് എനിക്ക് അപ്പോൾ തന്നെ പുതിയൊരു കോൺട്രാക്റ്റ് അവരെനിക്ക് മെയിലായിട്ട് അയച്ചു തന്നു. ആ പുതിയ കോൺട്രാക്റ്റ് വെച്ചാണ് ഞാൻ വിസയ്ക്ക് പോയത്. വിസയ്ക്ക് പോയപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഇനി ഒരു തടസ്സം പോലും ഉണ്ടാവരുത്, ഇനി ഒരു തടസ്സം വന്ന് റിജക്ഷൻ വന്നാൽ പുതിയ ഇൻ്റർവ്യൂ എടുക്കണം, വീണ്ടും സമയം പോവും, ഇപ്പോൾ തന്നെ 2.5-3 വർഷത്തിൻ്റെ അടുത്തായി. അങ്ങനെ പ്രാർത്ഥിച്ച് പോയി. കഴിഞ്ഞ ബുധനാഴ്ച എനിക്ക് വിസ വന്നു. യാതൊരു തടസ്സങ്ങളും അവിടെ വെച്ചുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ടിക്കറ്റ് എടുത്തു. ഈ അടുത്ത ബുധനാഴ്ച ഞാൻ ജർമ്മനിയിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ടെൻഷൻ അടിച്ച് അവസാനം എനിക്കൊരു തൊണ്ടയിലൊരു അസ്വസ്ഥത, ഒരു തടസ്സം പോലെ ഫീൽ ചെയ്തായിരുന്നു. ഞാൻ കുറേ നാൾ വെച്ചുകൊണ്ടിരുന്നു. പിന്നെ വേറെ എന്തെങ്കിലും മാരകമായ അസുഖമാണോ എന്നറിയാൻ വേണ്ടി ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, മാരകമായിട്ട് അസുഖമൊന്നുമില്ല, അത് ജസ്റ്റ് ഒരു അസിഡിക് റിഫ്ലക്സിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അതിന് മരുന്ന് തന്നു. രണ്ടാഴ്ചത്തോളം മരുന്ന് കഴിച്ചിട്ടും കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കഴിയുമ്പോഴും സന്ധ്യാപ്രാർത്ഥന ചൊല്ലിക്കഴിയുമ്പോഴും ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ തേൻ ഓരോ തുള്ളി വീതം ഓരോ ദിവസവും കഴിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ആ തൊണ്ടയിലുള്ള അസ്വസ്ഥത മാറിക്കിട്ടി.
അതുപോലെ തന്നെ ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ പത്രം വാങ്ങിച്ചിട്ട് വീടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളിൽ കൊടുക്കുമായിരുന്നു. ഞാൻ ഓരോ വീട്ടിലും പോയിട്ടാണ് പത്രം കൊടുത്തുകൊണ്ടിരുന്നത്. എൻ്റെ ഒരു ഏറ്റവും വലിയൊരു കുറവ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും തടസ്സം വരുമ്പോൾ ഞാൻ ദൈവത്തിനോട് പറയുമായിരുന്നു, ദൈവം എൻ്റെ ജീവിതത്തിൽ എന്തിനാ ഇത്രയും തടസ്സം എനിക്ക് തന്നേ, ഇങ്ങനെ തടസ്സമുള്ള ജീവിതം, ഇത്രയും കഷ്ടപ്പാടുള്ള ജീവിതം വെച്ച് ഞാൻ എങ്ങനെ ജീവിച്ച് തീർക്കാനാന്നുള്ളൊരു കുറ്റപ്പെടുത്തൽ ഞാൻ ദൈവത്തോട് എപ്പോഴും പറയുമായിരുന്നു. പക്ഷെ ഞാൻ ഈ പത്രം കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോ വീട്ടിൽ പോകുമ്പോഴും അവിടുത്തെ ആൾക്കാരുടെ അവസ്ഥ ഞാൻ കാണുമ്പോൾ എന്നെക്കാളും കഷ്ടപ്പാടിൽ ജീവിക്കുന്ന ആളുകൾ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ ദൈവത്തോട് ഇങ്ങനെ പറയുന്നു എന്നൊരു തോന്നൽ എൻ്റെ ഉള്ളിൽ വരികയും ഞാനത് മാറ്റി എനിക്ക് ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ദൈവത്തോട് നന്ദി പറയുകയും ചെയ്തു. പിന്നെ ഞാൻ രണ്ടാം പ്രാവശ്യം ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ ഡൽഹിയിൽ എക്സാം എഴുതാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അവിടെ എക്സാം എഴുതാൻ പോയപ്പോൾ ഞാൻ മൂന്ന് കെട്ട് തന്നതിൽ ഒരു കെട്ട് മലയാളവും ബാക്കി 2 കെട്ട് ഹിന്ദി പത്രവും വാങ്ങിച്ചു. ഞാൻ പോയ സ്ഥലം ഡൽഹിയിലെ പാഹർഗഞ്ച് എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിരുന്നു. അവിടെ എനിക്ക് ഹിന്ദി കൃപാസന പത്രം കൊടുക്കാൻ നല്ല പേടിയായിരുന്നു. കാരണം അവിടെ ജീവിക്കുന്ന ഏകദേശം ആൾക്കാരും നോൺ ക്രിസ്ത്യൻസ് ആയിരുന്നു. അപ്പോൾ അവരുടെ ഇടയിൽ ഇങ്ങനെ ഒരു പത്രം കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അവരെന്നെ എന്നോട് എങ്ങനെ പെരുമാറുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്ന് എനിക്കൊരു അപകടമോ ആപത്തും വരുത്താതെ മാതാവിനെ രക്ഷിച്ചു. ആ 2 കെട്ട് പത്രവും ഞാൻ അവിടെ കൊടുത്തു തീർത്തു. അതുപോലെ തന്നെ ഞാൻ ചെയ്ത കാരുണ്യ പ്രവർത്തികളെന്ന് പറയുമ്പോൾ ഞാനൊരു 4-5 മാസം ഒരു ധ്യാന കേന്ദ്രത്തിൽ, വീടിൻ്റെ അടുത്തുള്ളൊരു ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്തായിരുന്നു. അവിടെ എല്ലാ വ്യാഴാഴ്ചയും ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു ശുശ്രൂഷ ഉണ്ടായിരുന്നു. അതിന് ഞാൻ അവർക്ക് ഭക്ഷണം കൊടുക്കാനും അതേപോലെ തന്നെ അവരുടെ വീൽ ചെയർ തള്ളി അവരെ തിരിച്ച് വാഹനത്തിൽ കയറ്റി വീട്ടിലോട്ട് പറഞ്ഞയക്കാനും ഞാൻ എപ്പോഴും എല്ലാ വ്യാഴാഴ്ചയും ഞാൻ ചെയ്യുമായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അവരുടെ വീൽ ചെയർ ഉന്താന്നൊക്കെ പറയുമ്പോൾ വലിയൊരു കാരുണ്യ പ്രവൃത്തിയായിട്ടാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് എനിക്ക് എന്തൊക്കെ ശുശ്രൂഷകളുണ്ടെങ്കിലും ഞാനതെല്ലാം വിട്ട് ഇവരെ സഹായിക്കാൻ വേണ്ടി പോകുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് വേണ്ടിയിട്ട് ഒരു 4 ദിവസം അവിടെ ഒരു ധ്യാനം നടന്നായിരുന്നു. അതിനകത്ത് ഞാൻ ഇവരെ സഹായിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അവരെ കുളിപ്പിക്കാനും അവർക്ക് ഭക്ഷണം കൊടുക്കാനും അവരായിട്ട് സംസാരിക്കാനും ഒരുപാട് നേരം അവരായിട്ട് സ്പെൻഡ് ചെയ്യാനും എനിക്ക് ദൈവം കൃപ തന്നു. എനിക്കും എൻ്റെ കുടുംബത്തിനും ദൈവം തന്ന എല്ലാ പരിശുദ്ധ അമ്മ വഴി ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു.